നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഒരാൾ കയറി വരുവാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ക്യാരറ്റ് ഹൽവ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ.
അപ്പോൾ അത്
ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ക്യാരറ്റാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലോ അല്ലെങ്കിൽ ചോപ്പറിലോ വെച്ചിട്ട് നമ്മളൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ അരിഞ്ഞെടുത്ത ക്യാരറ്റൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു പാനിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ് ഒന്ന് വറുത്തെടുക്കണം. ഇത് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിനൊപ്പം തന്നെ ഇടാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. പിന്നീട് സെയിം പാനിൽ തന്നെ നമ്മൾ ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര വേണം കേട്ടോ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങളിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര വേണം കേട്ടോ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഹലുവയ്ക്കൊക്കെ ആകുമ്പോൾ അറിയാലോ നമുക്ക് നല്ല പഞ്ചസാര വേണം. അതുകൊണ്ടിട്ട് നന്നായിട്ട് പഞ്ചസാര ആഡ് ചെയ്തോളൂ. പിന്നീട് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഈ പാലും ഈ പഞ്ചസാരയൊക്കെ ഈ ഒരു ക്യാരറ്റിനകത്ത് പിടിക്കുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഇതൊന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പം നമ്മൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഇളക്കണം കേട്ടോ. കൈ വിടാണ്ട് ഇളക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമുക്ക് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ ചട്ടിയിൽ നിന്ന് ഈ ഒരു മിക്സ് വിട്ട് വരുന്ന രീതിക്കാണ് കേട്ടോ നമ്മുടെ പാകം പറയണത്. പിന്നീട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴത്തേനും എല്ലാം നമ്മുടെ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന രീതിക്കാവും കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കിത് ഏത് പാത്രത്തിലാണ് സെർവ് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു സ്പൂൺ ഐസ്ക്രീമൊക്കെ വെച്ചിട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇനി ക്യാരറ്റൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ക്യാരറ്റ് ഹൽവയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം bye, thank you for watching. See you in the next video.